Hi all, galactic ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈബ്രറി കൗൺസിൽ ക്വിസ് ഹൈസ്കൂൾ വിഭാഗം അഖില കേരള വായനാ മത്സരം. വായിക്കേണ്ട ഒരു പുസ്തകമാണ് പട്ടിന്റെ ഉലച്ചിൽ. പട്ടിന്റെ ഉലച്ചിൽ എന്ന ബുക്കിൽ നിന്നുമുള്ള ഏതാനും ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പട്ടിന്റെ ഉലച്ചിൽ എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ കൃതിയാണ് പട്ടിന്റെ ഉലച്ചിൽ. തന്റെ അകന്ന ബന്ധുവിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിനായി അഞ്ചു മണിക്കൂർ യാത്ര ചെയ്ത് എറണാകുളത്തെത്തിയത് ആരാണ്? ഉത്തരം ആനന്ദവല്ലിയമ്മ. ആനന്ദവല്ലിയമ്മയാണ് തന്റെ അകന്ന ബന്ധുവിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുവാനായി അഞ്ചു മണിക്കൂർ യാത്ര ചെയ്ത് എറണാകുളത്തെത്തിയത്. ആ കല്യാണത്തിന് വെച്ച് ആരെ കാണുവാൻ കഴിയുമെന്നാണ് അവർ ഊഹിച്ചത്? ഉത്തരം ആസാമിൽ തേയില കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ചന്ദ്രനെ. ആസാമിൽ തേയില കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ചന്ദ്രനെ കാണാമെന്നാണ് അവർ ഊഹിച്ചത്. ആരുടെ വിവാഹത്തിന് പങ്കെടുക്കുവാനാണ് ആനന്ദവല്ലിയമ്മ പോയത്? ഉത്തരം ചന്ദ്രന്റെ സഹോദരിയുടെ ഏറ്റവും ഇളയ മകളുടെ കല്യാണത്തിന്. ചന്ദ്രന്റെ സഹോദരിയുടെ ഏറ്റവും ഇളയ മകളുടെ കല്യാണത്തിനാണ് ആനന്ദവല്ലിയമ്മ പോയത്. ആനന്ദവല്ലിയുടെ പ്രേമത്തെ ചന്ദ്രൻ തിരസ്കരിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം രണ്ടു ലക്ഷം രൂപ സ്ത്രീധനം കിട്ടിയ ഒരു പണക്കാരിയെ വിവാഹം ചെയ്യുന്നതിനായി. രണ്ടു ലക്ഷം രൂപ സ്ത്രീധനം കിട്ടിയ ഒരു പണക്കാരി വിവാഹം ചെയ്യുവാൻ വേണ്ടിയാണ് ആനന്ദവല്ലിയുടെ പ്രേമത്തെ ചന്ദ്രൻ തിരസ്കരിച്ചത്. ചന്ദ്രൻ ആനന്ദവല്ലിയുടെ പ്രേമത്തെ തിരസ്കരിച്ചതുകൊണ്ട് ആനന്ദവല്ലിക്കുണ്ടായ ഗുണമെന്താണ്? ഉത്തരം ആനന്ദവല്ലിക്ക് തന്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെടാതിരിക്കുകയും പഠിച്ച് I S ആവുകയും ചെയ്തു. ആനന്ദവല്ലിക്ക് തന്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെടാതിരിക്കുകയും പഠിച്ച് I S ആവുകയും ചെയ്തു എന്നതാണ് ചന്ദ്രൻ ആനന്ദവല്ലിയുടെ പ്രേമത്തെ തിരസ്കരിച്ചതുകൊണ്ട് ആനന്ദവല്ലിക്കുണ്ടായ ഗുണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിനു മുൻപ് ചന്ദ്രനെ കാണുവാനായി ആനന്ദവല്ലി എവിടേക്കാണ് പോയത്? ഉത്തരം ചന്ദ്രൻ ഗുരുവായൂർ സന്ദർശിക്കുന്നത് അറിഞ്ഞ് ആനന്ദവല്ലിയും അവിടെ റൂമെടുത്തിരുന്നു. പക്ഷേ ചന്ദ്രനെ നേരിൽ കാണുവാൻ കഴിഞ്ഞില്ല. ചന്ദ്രൻ ഗുരുവായൂർ സന്ദർശിക്കുന്നതറിഞ്ഞ് ആനന്ദവല്ലിയും അവിടെ റൂമെടുത്തിരുന്നു. അങ്ങനെയാണ് ഇതിനു മുൻപ് ചന്ദ്രനെ കാണുവാൻ ആനന്ദവല്ലി പോകുന്നത്. ആനന്ദവല്ലിയമ്മ ഉടുത്തിരുന്നത് ഏത് കളർ സാരിയായിരുന്നു? ആൻസർ ചുവന്ന പട്ടുസാരി. ചുവന്ന പട്ടുസാരിയായിരുന്നു ആനന്ദവല്ലിയമ്മ ഉടുത്തിരുന്നത്. ആനന്ദവല്ലി അമ്മയ്ക്ക് ആരുടെ നിറമാണെന്നും ആരുടെ കണ്ണുകളാണെന്നുമാണ് പറയാറുണ്ടായിരുന്നത്? ബംഗാളി ബ്രാഹ്മണരുടെ നിറവും ബംഗാളി സിനിമാ നടികളുടെ വിടർന്ന കണ്ണുകളും. ബംഗാളി ബ്രാഹ്മണരുടെ നിറവും ബംഗാളി സിനിമാ നടികളുടെ വിടർന്ന കണ്ണുകളുമായിരുന്നു ആനന്ദവല്ലി അമ്മയ്ക്ക് എന്നാണ് പറയാറുണ്ടായിരുന്നത്.
ആനന്ദവല്ലിയമ്മ സാരി എവിടെ നിന്നാണ് വാങ്ങിയത്? ഉത്തരം പാർത്താസിൽ നിന്ന് ചുവന്ന പട്ടുസാരിയോടൊപ്പം ഒരു പച്ച പട്ടുസാരിയും അവർ വാങ്ങി. പാർത്താസിൽ നിന്നും ചുവന്ന പട്ടുസാരിയോടൊപ്പം ഒരു പച്ച പട്ടുസാരിയും ആനന്ദവല്ലിയമ്മ വാങ്ങി. ആദ്യത്തെ സെയിൽസ്മാൻ അവർക്ക് ഏത് നിറങ്ങളാണ് ചേരുമെന്ന് പറഞ്ഞത്? ഉത്തരം വെള്ള അല്ലെങ്കിൽ ഇളം നീല നിറം. വെള്ള അല്ലെങ്കിൽ ഇളം നീല നിറം അവർക്ക് ചേരുമെന്നാണ് ആദ്യത്തെ സെയിൽസ്മാൻ പറഞ്ഞത്. അവർ എപ്പോഴാണ് ചന്ദ്രനെ കണ്ടത്? മണ്ഡപത്തിൽ കയറുവാൻ വധുവിൻ്റെ വീട്ടുകാർ നിർബന്ധിച്ച സമയത്താണ് അവർ ചന്ദ്രനെ കാണുന്നതും അത് ചന്ദ്രനാണെന്ന് മനസ്സിലാക്കുന്നതും. മണ്ഡപത്തിൽ കയറുവാൻ വധുവിൻ്റെ വീട്ടുകാർ നിർബന്ധിച്ച സമയത്താണ് അവർ ചന്ദ്രനെ കാണുന്നതും അത് ചന്ദ്രനാണെന്ന് മനസ്സിലാക്കുന്നതും. മണ്ഡപത്തിൽ കയറുവാൻ വിസമ്മതിച്ചപ്പോൾ ആനന്ദം അടുത്ത ബന്ധുവാണെന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം ചന്ദ്രൻ. മണ്ഡപത്തിൽ കയറുവാൻ വിസമ്മതിച്ചപ്പോൾ ആനന്ദം അടുത്ത ബന്ധുവാണെന്ന് പറഞ്ഞത് ചന്ദ്രനായിരുന്നു. ചന്ദ്രൻ പപ്പടം ഇലയിൽ വെച്ച് തകർത്തുകൊണ്ട് ആനന്ദവല്ലിയോട് എന്താണ് ചോദിച്ചത്? ഉത്തരം എനിക്ക് മാപ്പ് തന്നുവോ. എനിക്ക് മാപ്പ് തന്നുവോ എന്നതാണ് ചന്ദ്രൻ പപ്പടം ഇലയിൽ വെച്ച് തകർത്തുകൊണ്ട് ആനന്ദവല്ലിയോട് ചോദിച്ചത്. ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആനന്ദവല്ലിയെ നോക്കി ചിരിച്ച സ്ത്രീ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? ഉത്തരം ഞാൻ ഭാർഗവിയാണ്, ആനന്ദവല്ലിയോടൊപ്പം സ്കൂളിൽ പഠിച്ച ലീലയേടത്തിയുടെ അനിയത്തി. ഭാർഗവിയാണെന്നും ആനന്ദവല്ലിയോടൊപ്പം സ്കൂളിൽ പഠിച്ച ലീലയേടത്തിയുടെ അനിയത്തിയാണെന്നുമാണ് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആനന്ദവല്ലിയെ നോക്കി ചിരിച്ച സ്ത്രീ പരിചയപ്പെടുത്തിയത്. ആനന്ദവല്ലി അമ്മയെ തിരസ്കരിച്ചു പോയ ചന്ദ്രനെ കാണുവാൻ അവർ വളരെയധികം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ചന്ദ്രന്റെ തടിച്ച രൂപവും കഷണ്ടിത്തലയും അവരിൽ വളരെയധികം വെറുപ്പുളവാക്കി. അടുത്ത ക്വസ്റ്റ്യൻ, അവർ വേഗത്തിൽ അവരുടെ കാറിനടുത്തേക്ക് നടന്നപ്പോൾ പട്ടുസാരിയുടെ ഉലച്ചിൽ കേട്ട് ആൾക്കാർ എന്താണ് ചോദിച്ചത്? ഉത്തരം പോകുകയാണോ. പോകുകയാണോ എന്നാണ് അവർ വേഗത്തിൽ അവരുടെ കാറിനടുത്തേക്ക് നടന്നപ്പോൾ പട്ടുസാരിയുടെ ഉലച്ചിൽ കേട്ട് ആളുകൾ ചോദിച്ചത്. Thank you for watching this video. Please like, share and subscribe.